MAHA KERALAM ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ മകയിരം 3ഉം 4ഉം പാദങ്ങൾ, തിരുവാതിര, പുണർതം 1ഉം 2ഉം 3ഉം പാദങ്ങളടങ്ങുന്ന മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഇതിൽ 25ഉം 60ഉം വയസ്സിനിടയ്ക്കുള്ളവരുടെ വർഷം 2025 നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതികൾ, കരിയർ, ബിസ്നസ്, ഇൻകം, ഏതെല്ലാം രീതിയിൽ ഇൻകം ഉണ്ടാകും എന്നതിനെയെല്ലാം കുറിച്ചാണ് വിശദമായി വിവരിക്കുന്നത്. അതോടൊപ്പം നിങ്ങളുടെ ഇപ്പോഴത്തെ മഹാദശ, അതനുസരിച്ചുള്ള ഫലങ്ങൾ എന്നിവയും ഉൾപ്പെടുത്തുവാൻ ശ്രമിക്കുന്നുണ്ട്. ചില പരിഹാര മാർഗങ്ങളും നിങ്ങൾക്ക് നൽകുന്നതാണ്. അതിനാൽ വീഡിയോ അവസാനം വരെ കാണുന്നത് ഉപയോഗപ്രദമായിരിക്കും. ആദ്യമായി വർഷം 2025 പ്രധാനപ്പെട്ട രാശിമാറ്റങ്ങൾ ഏതെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. 2025 ശനി, ഗുരു, രാഹു, കേതു എന്നീ പ്രധാനപ്പെട്ട ഗ്രഹങ്ങളുടെ രാശിമാറ്റം ഉണ്ടാകുന്നതായിരിക്കും. ശനി 2025 മാർച്ച് 29-ാം തീയതി തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ കുംഭത്തിൽ നിന്നും മീനത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. മെയ് 15-ാം തീയതി ഗുരു ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്ക് രാശി മാറും. അതുപോലെ രാഹു മെയ് 18-ാം തീയതി മീനം രാശിയിൽ നിന്നും കുംഭത്തിലേക്കും അന്നേ ദിവസം തന്നെ കേതു കന്നിരാശിയിൽ നിന്നും ചിങ്ങം രാശിയിലേക്കും പ്രവേശിക്കുന്നതായിരിക്കും. മീനം രാശിയിൽ ശനി പ്രവേശിക്കുമ്പോൾ മിഥുനം രാശിക്കാർ കണ്ടകശനിയുടെ പ്രഭാവത്തിലാകുന്നതായിരിക്കും. ശനി നിങ്ങളുടെ 8ഉം 9ഉം ഭാവങ്ങളുടെ അധിപനാണ്. 10-ാം ഭാവത്തിൽ ശനി കൂടുതൽ ശുഭഫലങ്ങൾ നൽകുന്നതല്ലായിരിക്കും. എങ്കിലും മിഥുനം രാശിക്കാർക്ക് ശനിയുടെ മഹാദശ, അപഹാരം എന്നിവ നടക്കുന്ന സമയത്ത് ശുഭഫലങ്ങൾ നൽകുന്നതായിരിക്കും. രാഹു ഇപ്പോൾ നിങ്ങളുടെ 10-ാം ഭാവത്തിലാണ് നിൽക്കുന്നത്. വർഷം 2025 മെയ് 18-ാം തീയതി ഭാഗ്യസ്ഥാനമായ 9-ാം ഭാവത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ചാരവശാൽ രാഹു 9-ൽ ശുഭഫലങ്ങൾ കുറവായിരിക്കും നൽകുന്നത്. രാഹു 9-ാം ഭാവത്തിൽ തനിയെ നിൽക്കുന്ന സമയത്ത് ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. കേതു 3-ൽ പ്രവേശിക്കുമ്പോൾ നിങ്ങൾക്ക് കേതുവിൻ്റെ ശുഭഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും.
മെയ് 15-ാം തീയതി ഗുരു നിങ്ങളുടെ രാശിയിലേക്ക് രാശി മാറുന്നതുമായിരിക്കും. അതോടെ നിങ്ങളുടെ 1, 7, 10 എന്നീ ഭാവങ്ങളും ആക്ടിവേറ്റ് ആകുന്നതായിരിക്കും. ഗ്രഹങ്ങളുടെ ചാരവശാലുള്ള കാര്യങ്ങളാണ് ഞാനിതുവരെ പറഞ്ഞത്. പക്ഷേ ഇതോടൊപ്പം നിങ്ങളുടെ ഇപ്പോഴത്തെ മഹാദശയും നമുക്ക് കണക്കിലെടുക്കണം. മിഥുനം രാശിക്കാർക്കിപ്പോൾ ഏത് മഹാദശയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഞാൻ 25ഉം 60ഉം വയസ്സിനിടയ്ക്കുള്ളവരുടെ കാര്യങ്ങളാണ് പറയുന്നത്. മിഥുനം രാശിക്കാർ ജനിച്ചത് മകയിരം നക്ഷത്രത്തിൻ്റെ 3ഉം 4ഉം പാദങ്ങൾ, തിരുവാതിര, പുണർതം നക്ഷത്രത്തിൻ്റെ 1ഉം 2ഉം 3ഉം പാദങ്ങളിലാണല്ലോ. മകയിരം നക്ഷത്രത്തിൻ്റെ അധിപൻ ചൊവ്വായും തിരുവാതിര നക്ഷത്രത്തിൻ്റെ അധിപൻ രാഹുവും പുണർതം നക്ഷത്രത്തിൻ്റെ അധിപൻ ഗുരുവുമാണ്. മകയിരം നക്ഷത്രത്തിൽ ജനിച്ച മിഥുനം രാശിക്കാർ ഇപ്പോൾ അവരുടെ പ്രൊഫഷണൽ ലൈഫിൻ്റെ ആരംഭ സമയത്താണ്. ഇവർക്കിപ്പോൾ ഗുരുവിൻ്റെ മഹാദശ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗുരുവിൻ്റെ മഹാദശ 16 വർഷമാണ്. രാഹുവിൻ്റെ തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്കിപ്പോൾ ശനിദശ നടന്നുകൊണ്ടിരിക്കുകയാണ്. ശനിദശ 19 വർഷം നടക്കുന്നതായിരിക്കും. ഗുരുവിൻ്റെ പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർക്കിപ്പോൾ ബുധൻ്റെയോ കേതുവിൻ്റെയോ മഹാദശയായിരിക്കും നടന്നുകൊണ്ടിരിക്കുന്നത്. പൊതുവെ പ്രൊഫഷണൽ രംഗത്തുള്ള കൂടുതലും മിഥുനം രാശിക്കാർക്ക് ഗുരുവിൻ്റെയും ശനിയുടെയും മഹാദശകളായിരിക്കും നടന്നുകൊണ്ടിരിക്കുന്നത്. ഗുരു നിങ്ങളുടെ രാശിയിൽ നിൽക്കുന്നത് 12-ാം ഭാവത്തിൽ നിന്നതിനേക്കാൾ കൂടുതൽ ശുഭഫലങ്ങൾ നൽകുന്നതായിരിക്കും. ശനി 10-ൽ നിൽക്കുന്നത് പ്രൊഫഷണൽ രംഗത്തൽപ്പം ഏറ്റക്കുറച്ചിലുകൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി എപ്പോഴൊക്കെ നല്ലതായിരിക്കും എന്ന് നോക്കാം. ഇവിടെ ഞാൻ പറയുന്ന എല്ലാ ഡേറ്റുകളും നിങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്ത് വയ്ക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വർഷാരംഭത്തിൽ 9-ാം ഭാവത്തിൽ ശനി വളരെ ശുഭസ്ഥിതിയിലാണ്. അതേസമയം ഗുരു 12-ൽ നിൽക്കുന്നത് അത്ര ശുഭകരവുമല്ല. മെയ് 15-ാം തീയതി ഗുരു നിങ്ങളുടെ 7-ാം ഭാവത്തെ ആക്ടിവേറ്റ് ആക്കുന്നതായിരിക്കും. ഈ സമയത്ത് പാർട്ട്ണർഷിപ്പിൽ ബിസിനസ്സും മറ്റും ആരംഭിക്കാവുന്നതാണ്. കരിയറിലുള്ളവർക്ക് പ്രൊമോഷനും മറ്റും 29 മാർച്ചിന് ശേഷം ലഭിക്കാനാണ് കൂടുതലും സാധ്യതകൾ. പുതിയ ബിസിനസ്സും മറ്റും ആരംഭിക്കുവാൻ ആഗ്രഹിക്കുന്നവർ മെയ് 15-ാം തീയതിക്ക് ശേഷം അത് ആരംഭിക്കുന്നത് കൂടുതൽ ശുഭകരമായിരിക്കും. ലാഭസ്ഥാനാധിപൻ ചൊവ്വ വർഷാരംഭത്തിൽ വക്രഗതിയിൽ തൻ്റെ നീചസ്ഥാനവും നിങ്ങളുടെ ധനസ്ഥാനവുമായ കർക്കടകത്തിലായിരിക്കും നിൽക്കുന്നത്. 2025 ജനുവരി 21-ാം തീയതി ചൊവ്വ കർക്കടകത്തിൽ നിന്നും മിഥുനത്തിലേക്ക് തിരിച്ച് പ്രവേശിക്കുന്നതായിരിക്കും. അവിടെ ഏപ്രിൽ 3-ാം തീയതി വരെ നിൽക്കുന്നതുമായിരിക്കും.
ഈ സമയത്ത് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതികൾ വളരെ നല്ലതായിരിക്കും. ഏപ്രിൽ 3-ാം തീയതി ചൊവ്വ വീണ്ടും കർക്കടകത്തിൽ പ്രവേശിക്കുന്നതും പിന്നീട് ജൂൺ 7-ാം തീയതി ചിങ്ങത്തിലേക്ക് രാശി മാറുന്നതുമായിരിക്കും. ചൊവ്വ നീചസ്ഥാനമായ കർക്കടകത്തിൽ നിൽക്കുന്ന സമയത്ത് സാമ്പത്തിക സ്ഥിതികളിൽ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ബാക്കി സമയം നല്ലതായിരിക്കും. ഏഴാം ഭാവാധിപൻ ഗുരു മെയ് 15-ാം തീയതി നിങ്ങളുടെ രാശിയിൽ പ്രവേശിക്കുന്നതും സാമ്പത്തിക സ്ഥിതികൾ നല്ലതാക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. ഒരു പ്രത്യേക കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, ജൂൺ 7 മുതൽ ജൂൺ 28-ാം തീയതി വരെ ചൊവ്വായുടെയും ശനിയുടെയും ഷഡാഷ്ടക യോഗവും ജൂൺ 28 മുതൽ സെപ്റ്റംബർ 13-ാം തീയതി വരെ ചൊവ്വായുടെയും ശനിയുടെയും സമസപ്തമ യോഗവും ഉണ്ടാകുന്നതാണ്. ഇത് സാമ്പത്തിക കാര്യങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ ഇടയാക്കുന്നതായിരിക്കും. ജൂൺ 6 മുതൽ 22-ാം തീയതി വരെ നിങ്ങളുടെ രാശ്യാധിപൻ ബുധൻ ഗുരുവിനോടൊപ്പം നിങ്ങളുടെ രാശിയിലായിരിക്കും നിൽക്കുന്നത്. അതുപോലെ ഓഗസ്റ്റ് 21 മുതൽ 30-ാം തീയതി വരെ നിങ്ങളുടെ രാശ്യാധിപൻ ബുധനും ശുക്രനും ഒന്നിച്ച് നിൽക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് സാമ്പത്തിക നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. നിങ്ങളുടെ രാശ്യാധിപൻ ബുധൻ്റെ കൂടുതൽ പ്രീതി ലഭിക്കുന്നതിനായി ഓം ബും ബുധായ നമ മന്ത്രം നിത്യവും ജപിക്കുന്നത് ശുഭകരമായിരിക്കും. എല്ലാവർക്കും വർഷം 2025 ആയുരാരോഗ്യങ്ങളും സമ്പൽ സമൃദ്ധിയും മറ്റും ലഭിക്കുവാൻ ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.